ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ക്യാബേജ് തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ക്യാബേജ് തോരനാണിത്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ക്യാബേജാണ് എടുത്തിരിക്കുന്നത്. ഈ ക്യാബേജ് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൽ കാണുന്ന ആ വെള്ള സാധനം നമുക്ക് എടുക്കാൻ പാടില്ല. ഇനി ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ ക്യാബേജൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ക്യാബേജ് നമ്മുടെ പച്ച ക്യാബേജിനേക്കാൾ വളരെ ഗുണമുള്ളൊരു ക്യാബേജാണ്. നിങ്ങളെല്ലാവരും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ പച്ച ക്യാബേജിനേക്കാളും ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസമുണ്ട് ഈ ക്യാബേജിന്. ഇനി ഞാൻ ഇതിലേക്കായിട്ട് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ നല്ല എരിവുള്ളൊരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കാമുറി തേങ്ങ ചിരവിയത്, പിന്നെ ഇതിലേക്കായിട്ട് രണ്ട് മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ thoran തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിക്ക് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഉണങ്ങിയ മുളകും കൂടെ കീറിയിടുന്നത് നല്ലതായിരിക്കും. നമ്മുടെ പച്ചമുളകിന് എരിവ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഉണക്കമുളക് എടുക്കാതിരുന്നത്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സബോളയൊക്കെ നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പൊ നമ്മുടെ സബോളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. ഈ സമയത്ത് തന്നെ മഞ്ഞൾപ്പൊടി ഇടാൻ ശ്രദ്ധിക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ച പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഈ മഞ്ഞൾപ്പൊടിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സ്വാദിഷ്ടവും ഹെൽത്തിയുമായിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഏകദേശം ഒന്ന് മൂത്ത് വരാൻ തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാബേജിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അതിനൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മൾ പകുതി ക്യാബേജ് ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി ക്യാബേജും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഈ ക്യാബേജ് വേകാൻ ഒരു രണ്ട് മിനിറ്റ് നേരം മതി, ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ക്യാബേജ് മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. ഇപ്പം ഏകദേശം ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മളുടെ ക്യാബേജ് ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. നമ്മൾ ഒന്നും കൂടെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം നമ്മളുടെ ക്യാബേജൊക്കെ വെന്ത് വന്നിട്ടുണ്ടോയെന്ന്. ഇപ്പം നമ്മളുടെ ക്യാബേജൊക്കെ പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് മുട്ട നന്നായിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് അടിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെന്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതേപടി ഉപയോഗിക്കാം. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡിന് ശേഷം നമ്മൾ വീണ്ടും ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് മിക്സായി നല്ല തുരുതുരാന്നിരിക്കുന്നവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ സ്വാദും കൂടിയ ഒരു ക്യാബേജ് തോരനാണിത്. നമ്മുടെ പച്ച ക്യാബേജിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ പർപ്പിൾ ക്യാബേജിനുള്ളത്. ഇനി നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് നമ്മളുടെ ക്യാബേജുമായിട്ട് ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ക്യാബേജ് തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ cabbegethoranഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.